Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന പരാതികൾ കേരള രാഷ്ട്രീയത്തിൽ വൻ കൊടുങ്കാറ്റായി മാറുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന പുതിയ പരാതിയിൽ ഇന്നലെ രാത്രിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഈ കേസിലെ നിർണായക വെളിപ്പെടുത്തലുകൾ രാഹുലിന്റെ അടുത്ത സുഹൃത്തും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ഫെന്നി നൈനാന്റെ പേരും പരാമർശിക്കപ്പെടുന്നുണ്ട്. പാലക്കാട് നഗരത്തിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം എം എൽ എ പിടികൂടിയത്. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള സംഘം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ ഹോട്ടലിൽ എത്തുകയും ജീവനക്കാരുടെ സഹായത്തോടെ മുറി തുറന്ന് രാഹുലിനെ കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. തുടർന്ന് എ ആർ ക്യാമ്പിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന മൂന്നാമത്തെ പീഡന പരാതിയാണത്. ഈ മൂന്ന് പരാതികളും സമാനമായ വെളിപ്പെടുത്തലുകളാണ് പുറത്തുവരുന്നത് എന്നത് ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ പരാതിക്കാരി നൽകിയ മൊഴിയിൽ ഫെന്നി നൈനാന് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നുണ്ട്. പരാതിക്കാരിയുടെ മൊഴി പ്രകാരം രാഹുൽ തന്നെ പീഡിപ്പിച്ച വിവരവും അതിന്റെ ഫലമായി താൻ ഗർഭിണിയായ വിവരവും ഫെന്നി നൈനാനോട് പറഞ്ഞിരുന്നു. രാഹുലിന്റെ വിശ്വസ്തനായ ഫെന്നിക്ക് ഈ സംഭവങ്ങളെല്ലാം കൃത്യമായി അറിയാമായിരുന്നു എന്നാണ് അതിജീവിത ഉറപ്പിച്ചു പറയുന്നത്. താൻ ഗർഭിണിയായ വിവരം അറിഞ്ഞതിന് പിന്നാലെ ഇക്കാര്യം പറയാനായി രാഹുലിനെ വിളിച്ചപ്പോൾ അദ്ദേഹം തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തുവെന്ന് യുവതി പരാതിയിൽ പറയുന്നു. ആശയവിനിമയത്തിന് മറ്റു വഴികളില്ലാതെ വന്നതോടെ ഇമെയിൽ മുഖേന വിവരം അറിയിച്ചുവെങ്കിലും മറുപടി ഉണ്ടായില്ല. രാഹുലിൽ നിന്ന് പ്രതികരണം ലഭിക്കാതായതോടെയാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തും സഹായിയുമായ ഫെന്നി നൈനാനെ വിളിച്ചതെന്ന് യുവതി വ്യക്തമാക്കുന്നു. അബോർഷൻ സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടെ ഫെന്നിയോട് സംസാരിച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. നേരത്തെ രാഹുലിനെതിരെ ഉയർന്ന രണ്ടാമത്തെ പീഡന പരാതിയിലും ഫെന്നി നൈനാന്റെ പേര് ഉൾപ്പെട്ടിരുന്നു. അന്ന് അതിജീവിത ഉന്നയിച്ച ആരോപണങ്ങൾ ഫെന്നിക്ക് കേസിൽ നേരിട്ടുള്ള പങ്കുണ്ടെന്ന് സൂചിപ്പിക്കുന്നവയായിരുന്നു. രണ്ടാമത്തെ പരാതിക്കാരിയുടെ വെളിപ്പെടുത്തൽ പ്രകാരം ഫെന്നി നൈനാന്റെ ഒപ്പമാണ് രാഹുൽ യുവതിയെ കാണാൻ എത്തിയത്. പീഡനം നടന്നതിന് ശേഷം യാതൊരു ദയയുമില്ലാതെ തന്നെ റോഡരികിൽ ഇറക്കിവിട്ടത് ഫെന്നിയാണെന്നും യുവതി ആരോപിച്ചിരുന്നു. യുവതിയെ വീടിനടുത്തുള്ള വഴിയിൽ ഇറക്കിവിട്ട ഫെന്നിയും രാഹുലും മടങ്ങി പോകുകയായിരുന്നു എന്നാണ് അന്ന് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഈ ആരോപണങ്ങൾ അന്ന് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ചിരുന്നു. എന്നാൽ തനിക്കെതിരെയുള്ള ഈ ആരോപണങ്ങൾ ഫെന്നി നൈനാനും പൂർണ്ണമായും നിഷേധിക്കുകയായിരുന്നു. ഇത്തരം ഒരു സംഭവമേ നടന്നിട്ടില്ലെന്നും തനിക്കെതിരെ ഗൂഢാലോചന നടക്കുകയാണെന്നുമാണ് ഫെന്നിയുടെ വിശദീകരണം. തിരഞ്ഞെടുപ്പ് കാലമായതിനാലാണ് ഇത്തരമൊരു ആരോപണം ഉയർന്നതെന്നാണ് ഫെന്നി ആവർത്തിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികൾ രാഹുലിനെയും തന്നെയും തകർക്കാൻ മെനഞ്ഞെടുത്ത കഥയാണിതെന്ന് ഫെന്നി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ അടൂർ നഗരസഭയിലെ പോത്രോഡ് എട്ടാം വാർഡിൽ നിന്നും ഫെന്നി മത്സരിച്ചിരുന്നു. എന്നാൽ വിവാദങ്ങൾക്കിടയിൽ നടന്ന ഈ തിരഞ്ഞെടുപ്പിൽ ഫെന്നി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഫെന്നിയുടെ പരാജയത്തിന് പിന്നിൽ ഇത്തരം ആരോപണങ്ങൾ വലിയ സ്വാധീനം ചെലുത്തിയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. യു ഡി എഫിന്റെ ഉറച്ച കോട്ടകളിൽ പോലും ഇത്തവണ തിരിച്ചടി ഉണ്ടായത് പീഡന പരാതികൾ മൂലമാണെന്ന സംസാരവുമുണ്ട്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്ത രീതിയെക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വം ശക്തമായ പ്രതിഷേധത്തിലാണ്. അർദ്ധരാത്രിയിൽ ഒരു ജനപ്രതിനിധിയെ ഹോട്ടലിൽ കയറി പിടികൂടിയത് രാഷ്ട്രീയ പകപോക്കലാണെന്നാണ് പാർട്ടി ആരോപിക്കുന്നത്.
എന്നാൽ വ്യക്തമായ തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വിശദമായ പരിശോധനകൾ നടത്തിയ ശേഷമാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. പുതിയ പരാതിയിൽ രാഹുലിനെതിരെ ബലാത്സംഗം, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ഫെന്നി നൈനാനെ കേസിൽ പ്രതിയാക്കണോ എന്ന കാര്യത്തിൽ പോലീസ് നിയമ ഉപദേശം തേടിയിരിക്കുകയാണ്. ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ഫെന്നിക്കെതിരെ ചുമത്താൻ സാധ്യതയുണ്ട്. പരാതിക്കാരിയുടെ മൊഴിയിൽ ഫെന്നിയുടെ പങ്ക് വ്യക്തമായി പറഞ്ഞിരിക്കുന്നതിനാൽ അദ്ദേഹത്തെ ഉടൻ ചോദ്യം ചെയ്തേക്കും. രാഹുൽ മാങ്കൂട്ടത്തിലെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കും. എം എൽ എ കസ്റ്റഡിയിൽ വാങ്ങിയ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഈ സംഭവത്തോടെ യൂത്ത് കോൺഗ്രസ് നേതൃത്വവും പ്രതിരോധത്തിലായിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രാഹുലിനെതിരായ ആരോപണങ്ങൾ സംഘടനയ്ക്ക് വലിയ അവമതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. ഫെന്നി നൈനാന്റെ മൊഴിയും രാഹുലിന്റെ ഡിജിറ്റൽ തെളിവുകളും പരിശോധിക്കുന്നതോടെ കേസിലെ ദുരൂഹതകൾ നീങ്ങുമെന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന ഈ കേസിൽ സർക്കാരും പോലീസും അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ട് പോകുന്നത്. പരാതിക്കാരിക്ക് നീതി ലഭ്യമാകണമെന്ന ആവശ്യം വിവിധ വനിതാ സംഘടനകളും ഉയർത്തിയിട്ടുണ്ട്.